ചേർത്തല കണ്ടമംഗലം രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവം ഏപ്രിൽ 3 മുതൽ 12 വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാജേശ്വരി മഹാക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവ ചടങ്ങുകൾ ഏപ്രിൽ 3-ന് കൊടിയേറി 11-ാം തീയതി, ഏപ്രിൽ 11-ാം തീയതി തെക്ക് ചേരുവാര മഹോത്സവം, തെക്ക് ചേരുവാര ഉത്സവവും 12-ാം തീയതി വടക്ക് ചേരുവാര ആറാട്ട് മഹോത്സവത്തോടുകൂടി സമാപിക്കുകയാണ്. ഈ വർഷത്തെ ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളാണ് ക്ഷേത്രസമിതിയും ചേരുവാരങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത്തവണ ജാസി ഗിഫ്റ്റിന്റെയും ദുർഗാ വിശ്വനാഥിന്റെയും ഗാനമേളയാണ് രണ്ട് ചേരുവാരങ്ങളും കൂടി ക്ഷേത്ര സങ്കേതത്തിൽ അവതരിപ്പിക്കുന്നത്. നൂറുകണക്കിന് ചിക്കരക്കുട്ടികൾ ക്ഷേത്ര സങ്കേതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് താമസിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളും അവരുടെ ഭക്ഷണവും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്നതിനുള്ള അന്നദാന സൗകര്യവും ക്ഷേത്രസമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നവരുടെ ആരോഗ്യപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ആരോഗ്യവകുപ്പിന്റെ സേവനവും സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി പോലീസിന്റെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉത്സവത്തിന്റെ ആദ്യ ദിവസം മികവ് 2024 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോഗ്രാം കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും നടക്കും. അത് സ്കൂളിലെ കണ്ടമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെയും ഹൈസ്കൂളിലെയും എ+ കിട്ടിയ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ കലാ സാംസ്കാരിക രംഗത്ത് മികവ് പുലർത്തിയിട്ടുള്ള മറ്റ് ആളുകൾക്കും വിവിധ സ്കൂളുകളിലെ ഹയർ സെക്കൻഡറി ഒഴിച്ചുള്ള യുപി വിഭാഗം സ്കൂളുകളിലെ കുട്ടികളുടെ മത്സര ഇനങ്ങളിൽ, ആ ഇനങ്ങളിൽ ഫസ്റ്റ് നേടിയ കുട്ടികൾക്ക് എല്ലാം പത്ത് 250-ഓളം കുട്ടികൾക്ക് മെമൻറ്റോയും ആദരവും നൽകുന്നൊരു ചടങ്ങ് കൂടി കൊടിയേറ്റ് ദിവസം ക്ഷേത്ര മൈതാനിയിൽ നടക്കും.
ചേർത്തല കണ്ടമംഗലം രാജരാജേശ്വരി മഹാക്ഷേത്രത്തിലെ ഉത്സവം ഏപ്രിൽ 3 മുതൽ 12 വരെ നടക്കും. ഉത്സവത്തിന് മുന്നോടിയായി ചിക്കരക്കുട്ടികളും ഭജനക്കാരും ക്ഷേത്രത്തിലെത്തി തുടങ്ങി. ഇക്കുറി 200 ചിക്കരക്കുട്ടികളും 75 ഭജന ചിക്കരയുമാണുള്ളത്. ചിക്കരക്കുട്ടികൾക്ക് നാല് നേരവും പ്രത്യേകമായി ഭക്ഷണം ഒരുക്കി നൽകും. ഉത്സവനാളുകളിൽ വൈകിട്ട് ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രസമിതി പ്രസിഡന്റ് എ കെ അനിൽകുമാർ അഞ്ചാന്തറ, വൈസ് പ്രസിഡന്റ് തിലകൻ കൈലാസം, സെക്രട്ടറി രാധാകൃഷ്ണൻ തെറോത്ത്, ഖജാൻജി P A Binu, school manager K P Aghosh Kumar, publicity convener V P Sreeraj, K Sunil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.